ടീനേജ് കുട്ടികൾക്ക് വേണ്ടിയുള്ളൊരു വീഡിയോയാണ് ഇന്ന് ഞാൻ ചെയ്യുന്നത് പ്രോപ്പറായിട്ട് ഹൈജീൻ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാനിന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കൺവേ ചെയ്തു തരുന്നത് ഡോക്ടർ ആമിന മെഡിക്കൽ ഓഫീസ് പ്രാണൻ അച്ക്യോ സെൻ്റർ ടീനേജ് കുട്ടികൾ എപ്പോഴും പലതരത്തിലുള്ള ഇൻഫെക്ഷൻസിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യാറുണ്ട് ഞാനുമായിട്ട് തലയിൽ കൂടുതലായിട്ട് താരൻ ഉണ്ടാവുന്നുണ്ട് അതുപോലെ തന്നെ ദേഹത്ത് ഫംഗൽ ഇൻഫെക്ഷൻസ് ഉണ്ടാകുന്നു പ്രൈവറ്റ് ഏരിയയിൽ ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടാകുന്നു മുഖത്ത് നിറച്ചും പിമ്പിൾസ് ആഗ്നി ഉണ്ടാകുന്നു ഈ എല്ലാ പ്രശ്നങ്ങളും ഹൈജീനിൻ്റെ കാരണം കൊണ്ടാണ് ഈ ടീനേജ് കുട്ടികൾക്കുണ്ടാകുന്നത് ഈ ഒരു പ്രായത്തില് പ്രോപ്പറായിട്ടുള്ള അറിവില്ലായ്മ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ സിസ്റ്റേഴ്സ് ഇല്ലാത്ത കുട്ടികൾ അല്ലെങ്കിൽ വീട്ടിൽ ആളുകൾ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ അവർക്ക് കഴിയാത്ത അവസ്ഥ ഇത്തരം പ്രശ്നങ്ങളിലൂടെ ഇത്തരം അവസരങ്ങളിലൂടെ കടന്നു പോകുമ്പോഴാണ് ഈ കുട്ടികൾക്ക് ഈ ഹൈജീൻ പ്രോപ്പറാക്കി വെക്കാൻ കഴിയാത്തത് എന്നാൽ ഞാൻ എപ്പോഴും ഇവരോട് പറഞ്ഞു കൊടുക്കുന്ന ചില സിമ്പിളായിട്ടുള്ള കാര്യങ്ങളുണ്ട് അതൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഒരു നാല് ടവലിൻ്റെ കാര്യമാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഈ നാല് ടവല് പ്രോപ്പറായി യൂസ് ചെയ്യുന്നത് കൊണ്ട് ഹൈജീനിൽ നിങ്ങൾക്ക് വരുന്ന മാറ്റം പ്രോപ്പർ ആയിട്ടുള്ള ഹൈജീൻ ക്ലീൻ ആയിട്ടുള്ള ബോഡി നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയുന്നത് ഒക്കെയാണ് ഞാൻ നിങ്ങൾക്ക് കൺവേ ചെയ്യുന്നത് സിസ്റ്റേഴ്സ് ആണെങ്കിൽ യങ്ങ് സിസ്റ്റേഴ്സിന് പറഞ്ഞു കൊടുക്കുക അമ്മമാരാണ് കാണുന്നതെങ്കിൽ കുട്ടികൾക്ക് ഇത് പ്രത്യേകമായിട്ട് പറഞ്ഞു കൊടുക്കുക ഈ നാല് ടവല് എന്ന് പറയുന്നത് ഒന്ന് നിങ്ങളുടെ ഫേസിന് വേണ്ടി എപ്പോഴും മാറ്റി വെക്കുക മറ്റൊന്ന് തലയ്ക്ക് വേണ്ടി പ്രത്യേകം തലമുടി ക്ലീൻ ചെയ്യുമ്പോൾ യൂസ് ചെയ്യാനായിട്ട് വെക്കുക മൂന്നാമതൊന്ന് ബോഡി ടവൽ കുറച്ച് വലിയ ടവൽ നാലാമതൊന്ന് പ്രൈവറ്റ് ഏരിയ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു നാല് ടവലിനെ കുറിച്ച് പറയുന്നത് ഇത് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് നിങ്ങൾ തലയിൽ യൂസ് ചെയ്യുന്ന ടവൽ ഓക്കെ തലയിൽ യൂസ് ചെയ്യുന്ന ടവൽ നമുക്ക് തലയിൽ പല തരത്തിലുള്ള ഇൻഫെക്ഷൻസ് ഉണ്ടാവാം തല തലമുടി തലയോട്ടി ഇതെല്ലാം ചേർന്ന് വരുന്ന ഈ ഭാഗം എന്ന് പറയുന്നത് ഹൈജീൻ പ്രോപ്പറായി കീപ്പ് ചെയ്യാൻ പറ്റാത്ത ഒരു ഏരിയയാണ് അവിടെ നമുക്ക് എപ്പോഴും സെബത്തിൻ്റെ ഉണ്ടാവും ടെസ്റ്റും പൊടിയും എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് അടിഞ്ഞു കൂടുന്ന ഒരു ഏരിയയാണ് അതുകൊണ്ട് തന്നെ എപ്പോഴും പ്രോപ്പറായി ക്ലീൻ ചെയ്ത് സൂക്ഷിക്കേണ്ട ഒരു ഭാഗമാണ് തലമുടി തലമുടിയിൽ പെട്ടെന്ന് ഈ സെബവും ബാക്ടീരിയാസും എല്ലാം കൂടി ഒരുമിച്ച് വന്നിട്ടൊരു സ്മെല്ല് വരാനുള്ള ചാൻസും ഉണ്ട് അപ്പം അത്രയും ക്ലീനായിട്ട് സൂക്ഷിക്കേണ്ട ഭാഗമാണ് തലമുടി അതുപോലെ തന്നെ തലമുടി ക്ലീനാക്കാൻ നിങ്ങൾ യൂസ് ചെയ്യുന്ന ടവലിൽ എപ്പോഴും കൂടുതലായിട്ടും ബാക്ടീരിയാസും ഫംഗസും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് ഇതേ തുണി കൊണ്ട് ഇതേ ടവൽ കൊണ്ടാണ് നിങ്ങൾ ഫേസ് വൈപ്പ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് കൂടുതലായിട്ടും പ്രശ്നങ്ങൾ ഉണ്ടാവാം അതുപോലെ ഇതേ ടവൽ കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ബോഡി റബ്ബ് ചെയ്യുകയാണെങ്കിൽ ബോഡിയിലും നിങ്ങൾക്ക് ഫംഗൽ ഇൻഫെക്ഷൻസ് വരാം ഇനി ഇതിനേക്കാളും വലിയ കാര്യമാണ് ഇതേ ടവൽ കൊണ്ട് പ്രീവറ്റ് ഏരിയ ക്ലീൻ ചെയ്യും ആ പ്രൈവറ്റ് ഏരിയ എന്ന് പറയുന്നത് നമ്മൾ ക്ലീൻ ആക്കി വെക്കാനുള്ള ഭാഗമാണ് പെട്ടെന്ന് ഇൻഫെക്ഷൻസ് വരുന്ന ഭാഗമാണ് അവിടെ ഇതേ ടവൽ ഈ ബാക്ടീരിയാസും ഇതൊക്കെയുള്ള ടവൽ യൂസ് ചെയ്യുമ്പോൾ പെട്ടെന്ന് ചൊറിച്ചിൽ പോലെയുള്ള വട്ടച്ചൊറി ഒക്കെ നിങ്ങളുടെ കുട്ടികൾക്കും അല്ലെങ്കിൽ കണ്ടിരിക്കുന്ന കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് ഉണ്ടാകും ഇനി നിങ്ങൾ കുളിക്കാൻ ഒരൊറ്റ ടവൽ യൂസ് ചെയ്യുന്ന ആളുകളുണ്ട് ഈ ഒരൊറ്റ ടവൽ യൂസ് ചെയ്ത് കുളിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങളുടെ പ്രൈവറ്റ് ഏരിയ തലമുടി ശരീരം ഫേസ് ഒക്കെ ഒരേ ടവലിലാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത് എങ്കിൽ പ്രൈവറ്റ് ഏരിയയുടെ ഭാഗ ഭാഗത്ത് വരുന്ന ഫ്ലോറാസ് ഫംഗസ് ബാക്ടീരിയാസ് ഇത് നമ്മുടെ മറ്റുള്ള ഭാഗത്തേക്ക് വന്ന് അവിടെയും ഫംഗൽ ഇൻഫെക്ഷൻസ് ശരീരത്തായാലും ഫേസിലായാലും പെട്ടെന്ന് ഫംഗൽ ഇൻഫെക്ഷൻസും ബാക്ടീരിയൽ ഇൻഫെക്ഷൻസും വരാനുള്ള സാധ്യതയുണ്ട് അപ്പോൾ ഇത്തരം ഹൈജീനിക് പ്രോബ്ലെംസ് ഉള്ളതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഒരു നാല് ടവല് അതിൽ ഫേസിന് വേണ്ടി പ്രത്യേകം സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ കൊണ്ടുള്ള ഒരു മീഡിയം സൈസ് ഒരു ടവല് യൂസ് ചെയ്യുക പ്രൈവറ്റ് ഏരിയക്ക് വേണ്ടി ഒരു ചെറിയ ടവല് യൂസ് ചെയ്യുക ബോഡി ബാത്തിങ് ടവല് ഒരു വലുത് യൂസ് ചെയ്യുക തലമുടി ഉണക്കാനായിട്ട് ഒരു തോർത്ത് പെട്ടെന്ന് ഉണങ്ങുന്ന ടൈപ്പ് ഒരു ടവല് യൂസ് ചെയ്യുക അങ്ങനെ നാല് ടൈപ്പ് ടവൽ യൂസ് ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ ഹൈജീൻ കീപ്പ് ചെയ്യണം ഈ ടവലുകളൊക്കെ തന്നെ കഴുകി ഉണക്കി ഡ്രൈ ആക്കി ഓൾട്ടർനേറ്റ് ടവൽ വെച്ച് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ബോഡി നിങ്ങൾക്ക് ക്ലീനായി വൃത്തിയായി ഇൻഫെക്ഷൻസ് ഒന്നും ഇല്ലാതെ ബോഡിയായി നിങ്ങൾക്ക് കൊണ്ട് നടക്കാൻ കഴിയും ഇതിൽ തന്നെ പിംപിൾസ് നിങ്ങൾക്ക് കുറഞ്ഞു കിട്ടും പ്രൈവറ്റ് ഏരിയയിലുണ്ടാകുന്ന ഇച്ചിങ് നിങ്ങൾക്ക് കുറഞ്ഞു കിട്ടും ബോഡിയിൽ നിങ്ങൾക്ക് വട്ടച്ചൊറി പോലെയുള്ളതൊക്കെ വരുന്ന ആൾക്കാരാണെങ്കിൽ അത് മാറുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം ഇനി തലയിലെ താര നിങ്ങൾക്ക് കുറയുന്നതായിട്ട് കാണാം അപ്പോൾ ഞാൻ പറഞ്ഞ ഈ ഒരു സിമ്പിളായിട്ടുള്ള ഹൈജീൻ മെത്തേഡ് നിൻ്റെ ആയിട്ടുള്ള കുട്ടികൾ പ്രത്യേകം ശ്രദ്ധിക്കാൻ ശ്രമിക്കുക ഈ പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം സംശയമുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ് വേറൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരെയും ബൈ